ഈ കാർട്ടൺ ബോക്സ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത ബോക്സിനുള്ളിൽ 4 പീസുകളായി വെച്ചിരിക്കുന്ന റോഡ്, ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്രഷ്, റോഡുകൾ തമ്മിൽ കണക്ട് ചെയ്യുവാൻ ഉപയോഗിക്കുന്ന FTA, 3 metre നീളമുള്ള ഹോസ് എന്നിവയാണ് ഉണ്ടാവുക. ടാങ്കിന്റെ വലിപ്പത്തിനനുസരിച്ച് നീളം അഡ്ജസ്റ്റ് ചെയ്യുവാനും ഉപയോഗശേഷം സൗകര്യപ്രദമായി സൂക്ഷിക്കുവാനും വേണ്ടിയാണ് ഇത്തരത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യമായി റോഡിൽ ത്രെഡുള്ള ഭാഗം ബ്രഷുമായി കണക്ട് ചെയ്യുക. അതിനുശേഷം FTA ഉപയോഗിച്ച് റോഡിന്റെ നീളം കൂട്ടിയെടുക്കുക. ഇനി ഓസും ബ്രഷും തമ്മിൽ കണക്ട് ചെയ്താൽ സൈഫോണിക് വാട്ടർ ടാങ്ക് ക്ലീനർ ഉപയോഗത്തിന് തയ്യാറായി കഴിഞ്ഞു. സൈഫോണിക് വാട്ടർ ടാങ്ക് ക്ലീനർ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഒരു വാട്ടർ ടാങ്ക് എങ്ങനെ ക്ലീൻ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഇത്തരത്തിൽ ചെളി നിറഞ്ഞ ടാങ്കിനുള്ളിലേക്ക് സൈഫോണിക് വാട്ടർ ടാങ്ക് ക്ലീനർ സാവധാനം ഇറക്കുക. ഈ ഓസിനുള്ളിൽ വെള്ളം നിറച്ചതിനു ശേഷം ഓസ് ടാങ്കിന്റെ പുറത്തേക്ക് ഇടുക. ടാങ്കിലെ ജലം ഈ ഓസിനുള്ളിലൂടെ പുറത്തേക്ക് ഒഴുകുവാൻ തുടങ്ങുമ്പോൾ നമുക്ക് ക്ലീനിംഗ് ആരംഭിക്കാം. ടാങ്കിലെ ജലം കലക്കാതെ തന്നെ ടാങ്കിൽ അടിഞ്ഞുകിടക്കുന്നതും വശങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നതുമായ അഴുക്കുകൾ പുറത്തേക്ക് ഒഴുക്കിക്കളയുവാൻ സാധിക്കും എന്നതാണ് സൈഫോണിക് വാട്ടർ ടാങ്ക് ക്ലീനറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. തികച്ചും ശാസ്ത്രീയമായി തന്നെ വികസിപ്പിച്ചെടുത്ത ഈ ഉപകരണം പ്രവർത്തിക്കുന്നത് കരണ്ടിന്റെയോ ബാറ്ററിയുടെയോ മറ്റു രാസവസ്തുക്കളുടെയോ സഹായമില്ലാതെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളുടെ പ്രത്യേകതയും ടാങ്കിനുള്ളിലെ ജലത്തിന്റെ ശക്തി കൊണ്ടും മാത്രമാണ്. ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്ന കാഴ്ചപ്പാടുള്ള വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളിത് തീർച്ചയായും വാങ്ങേണ്ടതാണ്.